ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് തെരളിയിലയെന്നും വയണ ഇലയെന്നും പറയും. ഈ തിരളി ഇലയ്ക്ക് നല്ല മണമാണ്, അല്ലെങ്കിൽ വയണ ഇലയ്ക്ക് നല്ല മണമാണ്. ഇതുകൊണ്ട് നമുക്കിന്ന് തെരളിയപ്പം അല്ലെങ്കിൽ വയണയിലയപ്പം ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാനൊരു 3 ഗ്ലാസ് അരിമാവാണ് എടുത്തിരിക്കുന്നത്. ഇതിലോട്ട് മെയിനായിട്ട് വേണ്ടത് പാളയംകോടൻ പഴമാണ്. നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന അരിമാവിലോട്ട് നമുക്ക് ഒരു നല്ല 3/4 സ്പൂണോളം ഏലക്കാപ്പൊടി ഇട്ടാം. ഏലക്കാപ്പൊടി പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ചതാണ് ഇട്ട് കൊടുക്കാം, നല്ലൊരു മണം കിട്ടാൻ. ശർക്കര ഞാൻ ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി നല്ലപോലെ അരിച്ചെടുക്കണം. ആ മേളിൽ അഴുക്കാണ് വന്നിരിക്കുന്നത്, അത് നമുക്കതിൽ നിന്ന് മാറ്റാം. 1/2 കിലോ പഴമാണ് എടുത്തത്. അതിലോട്ട് നമ്മൾ ഈ മാവിനകത്തോട്ട് ഇനി ഞെരടി ചേർക്കണം. ഇത് നല്ല മണത്തിനും പിന്നെ അതുപോലെ തന്നെ ടേസ്റ്റും മയം കിട്ടാനും ഒക്കെയാണ് നമ്മൾ ഈ പാളയംകോടൻ പഴം ചേർക്കുന്നത്. നല്ലപോലെ ഇനി ഞെവിടി ചേർക്കണം. ഒരു തുള്ളി ഉപ്പ് ഇടണം. ഇതുപോലെ നല്ല മിക്സ് ചെയ്തെടുക്കണം. ഇതിലോട്ട് ഒരു മുറി തേങ്ങ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതും വേണം. അതുപോലെ ശർക്കര പാനി ഇവിടെ അരിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ മാവ് നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ തിരളി ഇലയും ഇവിടെ റെഡി ആയിട്ടുണ്ട്, വയണയിലയും. ഇനി ഈ ഒരു മുറി തേങ്ങ നമുക്ക് മാവിലോട്ട് ഇട്ട് കൊടുക്കണം. അത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ശർക്കര പാനി കുറച്ചൊഴിച്ച് മിക്സ് ചെയ്യാം. ഒരു മയത്തിലാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്, കട്ടിയാവരുത്. അങ്ങനെ കുറച്ച് കുറച്ചൊഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ചൂടോടെ തന്നെ ഇത് കുഴയ്ക്കണം. ആ ശർക്കര പാനിക്ക് ചൂടോടെ തന്നെ ഒഴിക്കുകയും വേണം. ആ ചൂടോടെ തന്നെ ഇങ്ങനെ നല്ലപോലെ കുഴച്ച് കൊടുക്കുക, എന്നാലേ ആ മയം വരും. പഴമൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ ഒരു മയത്തിൽ കുഴച്ചെടുക്കണം. ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് വയണയിലോട്ട് നമുക്കിത് നിറയ്ക്കാം. കോണാക്കിയിട്ട് കുമിൾ കുത്തിയിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ ഇലയിലോട്ട് ഇങ്ങനെയും ചെയ്യാം.
ഇങ്ങനെ നമുക്ക് ചെയ്യാം. നമ്മൾ ശരിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇഡ്ഡലിപ്പാത്രം തുറന്ന് അതിനകത്തോട്ട് വെക്കാം. വെള്ളം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു കൊടുക്കാം. അങ്ങനെ തെരളിയപ്പം എല്ലാം ഇവിടെ റെഡിയായിട്ടുണ്ട്. വയണയിലപ്പം എല്ലാം റെഡിയായിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല മയമൊക്കെ ഉണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Tata, bye bye all friends.